ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടിരിക്കുകയെന്ന് വിശ്വസിക്കുന്നു. ഞങ്ങളും ഇവിടെ സുഖമായിട്ടിരിക്കുന്നു, അൽഹംദുലില്ലാ. ഇന്നൊരു ഫ്രൈഡേ ഡേ ഇൻ my ലൈഫാണ് കേട്ടോ. വെള്ളിയാഴ്ച ഉച്ച വരെയുള്ള കാര്യങ്ങളാണ് കേട്ടോ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ രാവിലെ തന്നെ നമ്മൾ കിച്ചണിലോട്ട് കയറിയിട്ടുണ്ട്. മക്കൾക്ക് മദ്രസ ഇല്ലാത്തത് കൊണ്ട് തന്നെ പതിവിലും കുറച്ച് വൈകിയാണ് കേട്ടോ കിച്ചണിലോട്ട് കയറിയിട്ടുള്ളത്. ആദ്യം തന്നെ അടുപ്പൊക്കെ കത്തിച്ചിട്ടുണ്ട്. ഇന്ന് ഓട്ടടയും വൻപയർ കറിയുമാണ് രാവിലത്തെ ഫുഡ്. മദ്രസ ഇല്ലാത്ത ദിവസമാണെങ്കിലും രാവിലെ ഒരു തിരക്കാണ് കേട്ടോ എല്ലാം കൂടി. ഇപ്പോൾ സമയം ഒരു ഏകദേശം 6:30ഒക്കെ ആയിട്ടുണ്ട്. തീ കത്തിപ്പിടിക്കുന്ന സമയം കൊണ്ട് നമ്മൾ കടിയിലോട്ടും കറിയിലോട്ടുമുള്ള തേങ്ങ ചിരവി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മാവ് അരച്ചെടുക്കണം. ജാറിലോട്ട് അരി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലോട്ട് നമുക്ക് കുറച്ച് ചോറും കുറച്ച് തേങ്ങയും ഇട്ട് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് അരച്ചെടുക്കാം. ഇത് ഓവർനൈറ്റ് വെള്ളത്തിൽ കുതിർത്ത് വെച്ച അരിയാണ് കേട്ടോ. മദ്രസ ഇല്ലാത്ത ദിവസമായതുകൊണ്ടാണ് ഇന്ന് ഓട്ടട ഉണ്ടാക്കാമെന്ന് വിചാരിച്ചത്. അല്ലെങ്കിൽ എന്താ പറയുക, രാവിലെ അടുപ്പൊക്കെ കത്തി പിടിക്കുമ്പോഴേക്കിനും ഒരുപാട് ടൈമാവും. മോൾക്ക് 6:30-ക്കാണ് കേട്ടോ മദ്രസ്. അധികവും ഗ്യാസിൽ തന്നെയാണ് രാവിലത്തെ ഫുഡ് ഉണ്ടാക്കൽ. പിന്നെ ഓട്ടട എനിക്ക് അടുപ്പത്ത് ഉണ്ടാക്കിയാലേ റെഡി ആവുള്ളൂ, നന്നായി കിട്ടുള്ളൂ. അങ്ങനെ മാവ് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി അതിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പും കുറച്ച് ഓയിലും ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. കറി ഉണ്ടാക്കുന്ന വീഡിയോ ഒന്നും ഞാനിതിൽ ഉൾപ്പെടുത്തിയിട്ടില്ല കേട്ടോ. എന്താണെന്ന് വെച്ചാൽ അപ്പോഴത്തേക്ക് എൻ്റെ ഒക്കെ എണീറ്റ് വന്നിട്ടുണ്ടായിരുന്നു 7 മണി 7:15 ആയപ്പം. അപ്പോൾ പെട്ടെന്ന് ഫുഡാക്കേണ്ടതുകൊണ്ട് കറീൻ്റെ വീഡിയോ ഒന്നും ഞാൻ എടുത്തിട്ടില്ല. ആദ്യത്തെ കടി ചുട്ട് കഴിഞ്ഞപ്പോൾ തന്നെ കിച്ചണിൽ ആളെത്തിയിട്ടുണ്ട് കേട്ടോ ഫുഡ് കഴിക്കാനായിട്ട്. പിന്നെ മക്കളൊക്കെ ഓരോരുത്തരായിട്ട് അങ്ങനെ എണീറ്റ് വരുന്നുണ്ട്. പിന്നെ കടി ചുട്ട് കഴിഞ്ഞിട്ട് ഇനി ചോറാക്കണം. മക്കൾക്ക് ക്ലാസ് ഉള്ള ദിവസം ഞാൻ രാവിലെ തന്നെ ചോറ് വെക്കും കേട്ടോ. ഞങ്ങൾക്ക് ഉച്ചക്കൊക്കെ ഉള്ളതും പിന്നെ മക്കൾക്ക് കൊണ്ടുപോകാനുള്ളതും ഞാൻ രാവിലെ തന്നെ ആക്കി വെക്കും. സ്കൂളില്ലാത്ത ദിവസം വൈകിയാണ് ചോറ് വെക്കൽ. കുറച്ചൊരു 10 മണിയൊക്കെ ആകുമ്പോഴേ ചോറ് വെക്കുള്ളൂ. പിന്നെ അല്ലെങ്കിൽ എന്തായാലും ഉച്ചയാകുമ്പോഴത്തേന് നമ്മളത് ചൂടാക്കേണ്ടി വരും. പിന്നെയും ചൂടാക്കണം, ഇവർക്ക് ചൂടോടെ വേണം ഉപ്പാക്കൊക്കെ ചോറ്. അങ്ങനെ കടി ഉണ്ടാക്കി കഴിഞ്ഞിട്ട് പിന്നെ ചോറിനുള്ള വെള്ളം വെച്ചിട്ടുണ്ട്. ചോറായിട്ട് പിന്നെ മക്കൾക്കും ഉപ്പാക്കൊക്കെ കുളിക്കാനുള്ള വെള്ളം വെക്കണം. ഉപ്പ വെള്ളിയാഴ്ച പള്ളിയിലേക്ക് നേരത്തെ പോവും. എത്ര ഒരു 11 മണിയൊക്കെ ആകുമ്പോൾ പള്ളിയിൽ പോവും രാവിലെ. അപ്പം പെട്ടെന്ന് കുളിക്കുക. അല്ലാത്ത ദിവസമൊക്കെ ഉച്ച കഴിഞ്ഞാണ് കുളിക്കൽ. വെള്ളിയാഴ്ച പിന്നെ രാവിലെ നേരത്തെ. അത് കഴിഞ്ഞ് എല്ലാവർക്കും ചായയൊക്കെ കൊടുത്ത് പിന്നെ ചായ കുടിച്ച പാത്രങ്ങളൊക്കെ കുറച്ച് കഴുകാനുണ്ടായിരുന്നു.
കുളിക്കും.
അതൊക്കെ കഴുകി വെച്ച് കിച്ചണൊക്കെ ക്ലീനാക്കി. ഈ ഒരു പണി കഴിഞ്ഞാൽ തന്നെ എൻ്റെ പകുതി പണി കഴിഞ്ഞ പോലെയാണ് കേട്ടോ.
കേട്ടോ, മൊത്തത്തിലെല്ലാം നല്ല വൃത്തിയാക്കിയിട്ടു.
രാവിലത്തെ ചായ കുടിക്കൽ എന്താണെന്ന് വെച്ചാൽ രാവിലെ ഒരുമിച്ച് എല്ലാവരും ചായ കുടിക്കാറില്ല. ഇക്ക നേരത്തെ പോകേണ്ടി വരും ചിലപ്പോൾ, ട്രിപ്പൊക്കെ ഉണ്ടെങ്കിൽ ചിലപ്പോൾ പെട്ടെന്ന് നേരത്തെ പോവും. അപ്പം ആദ്യം ആൾ കുടിക്കും, പിന്നെ മക്കൾ ഓരോരുത്തർ എണീറ്റ് വന്നിട്ട് കുടിക്കും. പിന്നെ ഉപ്പാക്ക് മരുന്നൊക്കെ കുടിക്കേണ്ടതുകൊണ്ട് ചിലപ്പോൾ ഭക്ഷണത്തിന് ശേഷം അരമണിക്കൂറൊക്കെ കഴിഞ്ഞിട്ടായിരിക്കും ഫുഡ് കഴിക്കേണ്ടത്. അപ്പം ഉപ്പ ഒരു 8 മണി കഴിഞ്ഞിട്ടൊക്കെയാണ്, 8 മണിയൊക്കെ ആകുമ്പോഴാണ് ഉപ്പ ഫുഡ് കഴിക്കൽ. ഈ സമയം കൊണ്ട് തന്നെ ഞാനും ചായയൊക്കെ കുടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ മക്കൾക്കിന്ന് രാവിലത്തെ കറി തന്നെയാണ് കേട്ടോ ചോറിന് കൊടുത്തു വിടുന്നത്.
പിന്നെ കോഴിമുട്ട റോസ്റ്റ് ചെയ്ത് കൊടുത്തു വിടുന്നുണ്ട്. ശാലുവിന് ഭയങ്കര ഇഷ്ടമാണ് കോഴിമുട്ട. എന്നും ചോറിന് എന്തെങ്കിലും കറി ഉണ്ടെങ്കിൽ അതിന്റെ കൂടെ ഒന്ന് ഒരു കോഴിമുട്ട പൊരിച്ചൊക്കെ കൊടുത്തു വിടും. കിച്ചണൊക്കെ ക്ലീൻ ചെയ്തതിന് ശേഷം നമ്മൾ കോഴിനെ വിടാൻ പോയിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ പോകുമ്പോഴേക്ക് രണ്ടാളെ മോൻ തുറന്ന് വിട്ട് കിട്ടും. ഒന്ന് വെള്ളിയാഴ്ചയല്ലേ, സ്കൂളൊന്നുമില്ല, മദ്രസ ഇല്ലാത്ത ദിവസം അങ്ങനത്തെ പണികളൊക്കെയാണ്. അവർക്ക് രാവിലെ എണീറ്റിട്ടുണ്ടെങ്കിൽ ഞാനത് ശ്രദ്ധിച്ചിട്ടില്ല. രണ്ടാളെ ഒന്ന് തുറന്ന് വിട്ടേക്ക്. മഴ ഇല്ലാത്ത ദിവസങ്ങളിൽ ഇങ്ങനെ തുറന്ന് വിടാറുള്ളൂ കേട്ടോ. അല്ലെങ്കിൽ കൂട്ടിലേക്ക് തന്നെ ഫുഡ് വെച്ച് കൊടുക്കലാണ്. പിന്നെ അതുമാത്രമല്ല, നല്ല പട്ടി ശല്യമുണ്ട്. പട്ടിയും കീരിയൊക്കെ ഉണ്ട് ഇവിടെ. പിന്നെ നമ്മൾ കോഴി സ്ഥിരം മുട്ടയിടുന്നൊരു സ്ഥലമാണ് കേട്ടോ ഇത്. പകലിട്ടോ, രാത്രിയാണെങ്കിൽ കൂട്ടിലിടുക, പകലാണെങ്കിൽ ഈ ചിപ്പിളിപ്പൊടിയുള്ള ചാക്കിലാണ് മുട്ടയിട്ട് വെക്കൽ. അങ്ങനെ അത് കഴിഞ്ഞ് മുറ്റടിച്ചിട്ടാണ് കേട്ടോ നമ്മൾ അകത്തോട്ട് കയറിയിട്ടുള്ളത്. അപ്പോഴത്തേക്ക് നമ്മൾ ചോറ് വെന്തിട്ടുണ്ട്. പിന്നെ മക്കൾക്ക് കുളിക്കാനുള്ള വെള്ളം അടുപ്പത്തേക്ക് വെച്ച് കൊടുത്തു. അങ്ങനെ ഒരു 9 മണിയൊക്കെ ആയപ്പോൾ അവരെ കൂട്ടാൻ അവരപ്പച്ചി വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അവരങ്ങനെ ക്ലാസ്സിലോട്ട് പോയിട്ടുണ്ട്. അതിനുശേഷം പിന്നെ ഇന്ന് ഉപ്പാന്റെ ഇസ്തിരി ഇടാണ്ട് പള്ളിയിൽ പോകുമ്പോൾ ഇടാനുള്ളത്. മക്കൾ പോയ പാട് അകം ഫുള്ളായിട്ട് അടിച്ചു വാരിയിട്ടു. പിന്നെ കുറച്ച് തുണികളൊക്കെ മടക്കി വെക്കാനുണ്ടായിരുന്നു. അതൊക്കെ മടക്കി വെച്ചിട്ടാണ് പിന്നെ ഇസ്തിരി ഇടാൻ നിന്നിട്ടുള്ളത്. അങ്ങനെ അതൊക്കെ ഇസ്തിരി ഇട്ടിട്ട് ഉപ്പാന്റെ റൂമിൽ കൊണ്ടുവച്ചു. വെള്ളിയാഴ്ച എന്നത്തതിലും നേരത്തെ പണി കഴിയാറുണ്ട് കേട്ടോ. രാവിലെ കുറച്ച് തിരക്കായിരിക്കും, എല്ലാവരും കൂടി ഒരുമിച്ച് പോകേണ്ടതുകൊണ്ടൊക്കെ കുറച്ച് തിരക്കായിരിക്കും. പിന്നെ ഫ്രീ ആവും. പിന്നെ നമ്മൾ അത് ഇസ്തിരി ഇട്ട് കഴിഞ്ഞ് അകമൊക്കെ തുടച്ചിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് കുറച്ച് അലക്കാനുണ്ടായിരുന്നു. അത് അലക്കിയിട്ട് പിന്നെ ഇന്ന് കറിക്ക് ബീഫാണ് കേട്ടോ കിട്ടിയിട്ടുള്ളത്. വെള്ളിയാഴ്ച ഞായറാഴ്ചയാണ് കേട്ടോ ഇവിടെ അറവുള്ളത്. അതുകൊണ്ട് ബീഫ് കിട്ടും. പിന്നെ എല്ലാ വെള്ളിയാഴ്ചയൊന്നും വാങ്ങാറില്ല. കുറേ എന്താ പറയുക, അധികവും വാങ്ങാറുണ്ട്. അധികം വെള്ളിയാഴ്ചയും ബീഫായിരിക്കും. അങ്ങനെ പണികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇക്കയും പള്ളിയിൽ പോയിട്ടുണ്ട്. അപ്പോൾ അതിനു മുമ്പ് ഒരച്ചാറും കൂടി ഇടാമെന്ന് വിചാരിച്ചു. കപ്ലങ്ങ, കർമൂസ എന്നൊക്കെ പറയും. ഞാൻ മാത്രമേ കപ്ലങ്ങ എന്ന് പറയലുള്ളൂ കേട്ടോ. എന്റെ വീട്ടിൽ എന്റെ ഉമ്മ എല്ലാവരും കർമൂസ എന്നൊക്കെ പറയൽ. എല്ലാവരുടെ നാട്ടിലും അങ്ങനെ തന്നെയാണോ? കമന്റ് അയക്കിട്ടോ. അങ്ങനെ അച്ചാറിലോട്ടുള്ള സാധനങ്ങളൊക്കെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ആദ്യം ചട്ടിയിലോട്ട് നല്ലെണ്ണയാണ് കേട്ടോ യൂസ് ചെയ്തിട്ടുള്ളത്. നല്ലെണ്ണ ഇട്ട് കൊടുത്ത് അതിലേക്ക് കടുക് ഉലുവ ഇട്ട് കൊടുത്ത് കറിവേപ്പില ഇട്ട് കൊടുത്ത് പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളി ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുത്തതിലേക്ക് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും പിന്നെ കായത്തിന്റെ പൊടിയും മിക്സ് ചെയ്ത് വെച്ചതാണ് കേട്ടോ ഇട്ട് കൊടുത്തിട്ടുള്ളത്. അത് ചെറുതായിട്ടൊന്ന് ചൂടായി വരുമ്പോൾ തിളച്ചാറിയ വെള്ളം കുറച്ച് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ് ഒഴിച്ച് കൊടുത്തിട്ട് ഒന്ന് എന്താ പറയുക, കുറുകുന്ന വരെ ഒന്ന് ചൂടാക്കിയെടുക്കുക. എന്നിട്ട് അതിലേക്ക് കപ്ലങ്ങ ഇട്ട് കൊടുക്കുക. ഞാൻ പറയാനുള്ളത് ചിന്തിക്കുന്നതിന് മുമ്പ് വീഡിയോ പോകുന്നുണ്ട് കേട്ടോ. അതാണ് ചെറിയൊരു എന്താ പറയുക ഒരു സ്പെല്ലിങ് മിസ്റ്റേക്ക് പറയുന്നതിൽ. പിന്നെ കുറച്ച് വിനാഗിരി ഒഴിച്ച് കൊടുത്തിട്ട് ഒന്ന് തിളപ്പിച്ചെടുക്കുക. നല്ല ടേസ്റ്റാണ് കേട്ടോ ഇത്. പിന്നെ ഇവിടെ എല്ലാവർക്കും നല്ല ഇഷ്ടമാണ്. ഞാൻ ഇടയ്ക്ക് ഇങ്ങനെ ചെയ്യലുണ്ട്. പിന്നെ എന്താ പറയുക, നമ്മളെ മാങ്ങയൊക്കെ ഇട്ട പോലെ തന്നെ ഉണ്ടാവും.